എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എടുക്കുന്ന ടോപ്പിക്ക് മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട മുൻവർഷ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ശ്വസന പ്രവർത്തനങ്ങളിൽ നിശ്വാസ സമയത്ത് നടക്കുന്ന പ്രക്രിയകളിൽ ശരി ഏതെന്ന് കണ്ടെത്തുക. ഇതിൽ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉം. ശ്വാസകോശങ്ങളിൽ നിന്ന് വായു പുറന്തള്ളപ്പെടുന്നു, അവരുശയത്തിലെ മർദ്ദം കൂടുന്നു. ഇത് രണ്ടുമാണ് നിശ്വാസ സമയത്ത് നടക്കുന്ന പ്രക്രിയകളിൽ ശരിയായിട്ടുള്ളത്. അടുത്തത്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കരൾ. കരളാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് മനുഷ്യരിലെ പ്രധാന വിസർജന അവയവം? ഓപ്ഷൻ എ ആണ്, വൃക്കകൾ. മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലുകളുടെ എണ്ണം? ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്, 24. ഇതൊരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. കുറേ പരീക്ഷകൾക്ക് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലുകളുടെ എണ്ണം 24 ആണ്. മനുഷ്യ ശരീരത്തിൽ യൂറിയ നിർമ്മിക്കപ്പെടുന്ന അവയവം ഏതാണ്? ഓപ്ഷൻ സി ആണ്, കരൾ. കരളിലാണ് യൂറിയ നിർമ്മിക്കപ്പെടുന്നത്. അടുത്തത്, മനുഷ്യ ശരീരത്തിലെ ഹീമോഗ്ലോബിനുമായി യോജിക്കാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻ ബി ആണ്, പ്ലാസ്മയിൽ കാണപ്പെടുന്നു. ഇത് യോജിക്കാത്ത പ്രസ്താവനയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്? ഒ ഗ്രൂപ്പാണ്. ഒ ഗ്രൂപ്പാണ് സാർവിക ദാതാവ് എന്നറിയപ്പെടുന്നത്. അടുത്തത്, മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലിൽ എത്ര അസ്ഥികളുണ്ട്? ഇത് ഓൾറെഡി ഇപ്പോൾ മുന്നേ ചോദിച്ചതാണ്. 24 അസ്ഥികളാണ് ഉള്ളത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥം? ഓപ്ഷൻ സി ആണ്, ഇനാമൽ. ഇനാമലാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥം. വാരിയെല്ലിലെ ആകെ അസ്ഥികളുടെ എണ്ണം? ഓപ്ഷൻ സി ആണ്, 24. ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമായ സ്റ്റെതസ്കോപ്പ് ആദ്യമായി നിർമ്മിച്ചതാര്? ഓപ്ഷൻ എ ആണ്, റെനെ ലെനക്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥത്തിൻ്റെ പേര് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ബി ആണ്, ഇനാമൽ. ഇത് ഒത്തിരി തവണ റിപ്പീറ്റ് ചെയ്യുന്നൊരു ക്വസ്റ്റ്യൻ ആണ്, അപ്പോൾ നോട്ട് ചെയ്തോളുക. പ്രായപൂർത്തിയായ ഒരു സാധാരണ മനുഷ്യൻ്റെ വായിൽ ആകെയുള്ള ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻ സി ആണ്, 8 എണ്ണമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? ഓപ്ഷൻ ഡി ആണ്, കരൾ. കരളാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെ ആവരണം ചെയ്താണ് പെരിക്കാർഡിയം എന്ന ഇരട്ട സ്തരം കാണപ്പെടുന്നത്? ഓപ്ഷൻ ഡി ആണ്, ഹൃദയം. അടുത്തത്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏത്? ഓപ്ഷൻ ബി ആണ്, സ്റ്റേപ്പിസ്. സ്റ്റേപ്പിസ് ആണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി.
ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല് ഏത്? ഓപ്ഷൻ സി ആണ് കോമ്പല്ല്. രക്തത്തിലെ ദ്രാവക ഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻ ഡി ആണ് പ്ലാസ്മ. മസ്തിഷ്കത്തെ പൊതിഞ്ഞു സംരക്ഷിക്കുന്ന ആവരണം മെനിഞ്ചസ് ആണ് മസ്തിഷ്കത്തെ പൊതിഞ്ഞു സംരക്ഷിക്കുന്നത്. കൈക്കുഴ, കാൽക്കുഴ എന്നീ ശരീരഭാഗങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി ഓപ്ഷൻ സി ആണ് തെന്നി നീങ്ങുന്ന സന്ധി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യരിലെ നൈട്രോജനിക വിസർജന പദാർത്ഥമായ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് അവയവത്തിൽ വെച്ചാണ്? ഓപ്ഷൻ ഡി ആണ് കരൾ. ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് അവയവത്തിൽ വെച്ചാണെന്നുള്ളത്. അടുത്തത് ഓർഗൻ ഓഫ് കോർട്ടി ഏത് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ആണ് ചെവി. ഉമിനീരിൻ്റെ pH option D ആണ് 6.2 to 7.6. ആഗ്നേയഗ്രന്ഥിയിലെ ഏത് കോശങ്ങളാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്? ഓപ്ഷൻ ഡി ആണ് ബീറ്റാ കോശങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേൾവിക്ക് സഹായിക്കുന്ന ആന്തരകർണത്തിൻ്റെ ഭാഗം ഏത്? ഓപ്ഷൻ എ ആണ് കോക്ലിയ. ബീജസങ്കലനം മനുഷ്യ ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വെച്ചാണ് നടക്കുന്നത്? ഓപ്ഷൻ ബി ആണ് അണ്ഡവാഹിനി കുഴലുകളിൽ. അടുത്തത് ഫെമർ എന്ന അസ്ഥി കാണപ്പെടുന്ന ശരീരഭാഗം ഏത്? ഓപ്ഷൻ എ ആണ് കാല്. കാലിലാണ് ഫെമർ എന്ന അസ്ഥി കാണപ്പെടുന്നത്. ആരോഗ്യവാനായ ഒരാളുടെ രക്തസമ്മർദ്ദ നിരക്ക് എത്രയാണ്? ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്, 120/80. മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ ഭാഗമായ സെറിബ്രത്തെക്കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഇതിൽ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ 2 ആണ്. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രം ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. ഇത് രണ്ടും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. ഗർഭാശയത്തിലെ പേശികളെ സങ്കോചിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? ഓപ്ഷൻ എ ആണ് ഓക്സിറ്റോസിൻ. കർണപടത്തിന്റെ ഇരുവശത്തെയും മർദ്ദം തുല്യമാകാൻ സഹായിക്കുന്ന ഭാഗം ഓപ്ഷൻ ബി ആണ് യൂസ്റ്റേഷ്യൻ നാളി. ഏത് ഗ്രന്ഥിയാണ് ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്നത്? ഓപ്ഷൻ ഡി ആണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവിനെ നിയന്ത്രിക്കുന്ന രണ്ട് ഹോർമോണുകളിൽ ഒന്നാണ് ഗ്ലൂക്കഗോൺ. മറ്റൊന്ന് ഏത്? ഓപ്ഷൻ എ ആണ് ഇൻസുലിൻ. അപ്പോൾ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവിനെ നിയന്ത്രിക്കുന്ന രണ്ട് ഹോർമോണുകളുണ്ട്, ഗ്ലൂക്കഗോണും പിന്നെ മറ്റൊന്ന് ഇൻസുലിനും. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ഏത്? ഓപ്ഷൻ സി ആണ് സെറിബ്രം. സെറിബ്രമാണ് മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം. മനുഷ്യരിൽ അവസാനം മുളച്ചു വരുന്ന പല്ല് ഏതാണ്? ഓപ്ഷൻ സി ആണ് ചർവണകം.
പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിലെ ആകെ പല്ലുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻ ബി ആണ് 32. പ്രായപൂർത്തിയായ മനുഷ്യനിലെ ആകെ പല്ലുകളുടെ എണ്ണം 32 ആണ്. മനുഷ്യ ശരീരത്തിലെ അന്നപഥത്തിലെ ഏത് ഭാഗമാണ് ആഹാരത്തിലെ പോഷക ഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? ഓപ്ഷൻ സി ആണ് ചെറുകുടൽ. ചെറുകുടലാണ് ആഹാരത്തിലെ പോഷക ഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്.